ഗൈസ്, J4 TECH പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഒരുപാട് പേര് ഇപ്പോൾ നമ്മളോട് കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ രാവിലെ തന്നെ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി, നമ്മളിപ്പോൾ ചാനൽ ചെക്ക് ചെയ്യാൻ തരുന്ന ആൾക്കാരും വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ആയിട്ട് ഒരുപാട് പേരുമായിട്ടുള്ള കോൺടാക്ട് ഇങ്ങനെ രാവിലെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ചറപറാ മെസ്സേജ് ആയിരിക്കും നമ്മുടെ വാട്സപ്പിലോട്ട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ കാര്യം കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് വന്ന notification എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. നോൺ ഇഷ്യൂ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്താണ് വന്നേക്കുന്നത്. Video and short playing in low quality on iOS. അതായത് വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി, ഈ ഷോർട്ടിൻ്റെ വീഡിയോൻ്റെ ഒക്കെ ലോ ക്വാളിറ്റിയാണ്. അതായത് നമ്മളിപ്പം വീഡിയോ കാണുന്ന സമയത്താണെങ്കിൽ തീരെ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് വീഡിയോ കാണുന്നത്. അതെന്താണ് വിഷയം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ. അതായത് ചില ആൾക്കാരുടെ സംശയമുണ്ട്, നമ്മുടെ വീഡിയോ ആണോ? അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം. അല്ല, വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീഡിയോയ്ക്കാണോ, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്കാണോ, അതോ നമ്മൾ കാണുന്ന വീഡിയോയ്ക്കാണോ പ്രശ്നം, എന്താണ് പ്രശ്നം? അപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സാധാരണ എനിക്ക് അത്യാവശ്യം ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാനത് കാണുന്ന സമയത്ത് തീരെ ക്വാളിറ്റി കിട്ടുന്നില്ല. അതാണ് പ്രശ്നം. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ വെറും ബ്ലറായിട്ട് നല്ല റേഞ്ചുള്ളിടത്താണ് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ തന്നെ നല്ല iPhone 15 Pro, iPhone 16 16നകത്തൊക്കെ upload ചെയ്ത വീഡിയോ ആണ്. പക്ഷേ ഇത് തീരെ ക്വാളിറ്റി ഇല്ലാണ്ടാണ് അപ്ലോഡ് ഇത് കിട്ടും നമുക്ക് അതിൻ്റെ ഔട്ട് കിട്ടുന്നത് തീരെ ക്വാളിറ്റി ഇല്ലാണ്ടാണ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ ഒരു സങ്കടം പറഞ്ഞ് ഇന്നലെ മിനിങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇവരോടൊക്കെ ഇതൊക്കെ യൂട്യൂബിൻ്റെ എററായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഴപ്പം കൊണ്ടായിരിക്കുമല്ലോ, അതൊക്കെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇന്ന് notification വന്നേക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതിൻ്റെ ക്വാളിറ്റി പ്രശ്നമാണ്. ഇത് ശരിക്ക് എന്താണ്, ഏത് രീതിയിലാണ്, അതായത് നമ്മുടെ വീഡിയോയ്ക്കല്ല, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോൻ്റെ പ്രശ്നം മാത്രമല്ലത്, അത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള എററാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ വീഡിയോകളും ഷോർട്സുകളും കാണാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളിൽ ചിലർക്ക് സാധാരണ വീഡിയോ നിലവാരത്തേക്കാൾ കുറവാണ് അനുഭവപ്പെടുന്നത്. അതായത് നമ്മൾ സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്ത് കാണുന്ന സമയത്ത് സാധാരണ ആ ഒരു വീഡിയോൻ്റെ ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇതിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു തരാം. നമുക്ക് സാധാരണ കാണാൻ പറ്റുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. നല്ല രീതിയിലുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നിട്ടും നമുക്ക് വീഡിയോ എന്ത് ചെയ്യാനാകുന്നില്ല, നല്ല ക്വാളിറ്റി കാണാം. നമ്മുടെ സാറിന് നമുക്ക് വീഡിയോ ക്വാളിറ്റി കിട്ടാത്തതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ തീരെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സമയത്താണ് നമുക്ക് വീഡിയോ ക്വാളിറ്റി കുറഞ്ഞ് കാണുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള വൈഫൈയിലൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തീരെ വീഡിയോ ക്വാളിറ്റി ഇല്ലാത്ത രീതി കാണുന്നു. ഓക്കെ, പിന്നെ യൂട്യൂബ് സ്ട്രീം നമ്മൾ ലൈവ് പോകുന്ന സമയത്ത്, അതും നമ്മളോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ലൈവ് പോകുന്ന സമയത്ത് തീരെ ബ്ലറായിട്ടാണ് കിട്ടുന്നത്. യൂട്യൂബ് സ്ട്രീമിങ് 144p അല്ലെങ്കിൽ 364 പിക്സൽ ആ ഒരു രീതിയിലാണ് നമുക്കെന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. പിന്നെ ഉയർന്ന നിലവാരത്തിലേക്ക് മാറുമ്പോൾ ബഫറിങ്, അതായത് ഉയർന്ന നല്ല രീതിയിലുള്ള നമ്മളിപ്പം HD ആക്കി കാണാം. നമുക്ക് പല ഓപ്ഷനുണ്ട്. നമുക്ക് വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ലോ ക്വാളിറ്റി കാണാം, ഹൈ ക്വാളിറ്റി കാണാം. അപ്പോൾ ഹൈ ക്വാളിറ്റി വെക്കുന്ന സമയത്താണെങ്കിൽ സ്റ്റില്ലായിട്ട് വരിക വീഡിയോ, ഇങ്ങനെ നമ്മൾ സ്റ്റില്ലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ നമ്മൾ TV-യിൽ നമ്മൾ കൂടുതൽ ആൾക്കാർ ഈ വൈഫൈ കണക്ട് ചെയ്ത് TV-യിലാണ് ഇപ്പോൾ സ്മാർട്ട് TV വന്നാൽ പിന്നെ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ അങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ഈ ക്വാളിറ്റി പ്രശ്നം വരുന്നുണ്ട്. TV-നകത്താണെങ്കിലും നമുക്ക് തീരെ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് കണ്ടിരിക്കാൻ തോന്നില്ല യൂട്യൂബിനകത്ത് വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് യൂട്യൂബ് ഈ നോൺ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അയക്കുന്നത്. അല്ലാതെ നമ്മുടെ ചാനലിൻ്റെ പ്രശ്നമല്ല, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമല്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള എററാണ്. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള എറർ വരുമ്പോഴാണ് നോൺ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് അത് പരിഹരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് യൂട്യൂബ് നമ്മളെ അറിയിക്കാൻ വേണ്ടി തരുന്ന നോട്ടിഫിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ ആരും ഇത് കണ്ടിട്ട് ആരും പേടിച്ചിട്ട് എൻ്റെ ചാനൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പേടിക്കണ്ട. അപ്പം ഇങ്ങനെ വീഡിയോ ഇട്ട് തന്നെ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഇവരെന്ത് ഈ യൂട്യൂബേഴ്സ് വെച്ചാൽ വ്യൂ ഇല്ലാത്ത ഒരുപാട് ഫ്രീസിങ് കാര്യങ്ങളൊക്കെ വരുന്ന സമയമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ notification വരുമ്പോൾ തന്നെ അവർ പേടിച്ച് വല്ലാണ്ട് അങ്ങോട്ട് എന്താ പറയുക ഇതാവുകയാണ്, എൻ്റെ ചാനൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാക്കിയ ചേട്ടാ പോവുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ കാര്യത്തിൽ ആരും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.